പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിന് സമീപത്തെ റോഡരികിലെ തകർന്ന സ്ലാബിനടിയിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിക്ക് പരിക്ക് കഴിഞ്ഞ ദിവസം രാത്രി സംഭവം പാണ്ടിക്കാട് വള്ളുവങ്ങാട് പള്ളിപ്പടി സ്വദേശി മിഥിലാജാണ് അപകടത്തിൽപ്പെട്ടത് കഴിഞ്ഞ ദിവസം രാത്രി ബസ് സ്റ്റാൻഡിന് സമീപത്തായി വാഹനം നിർത്തി സമീപത്തെ കടയിലേക്ക് പോകുന്നതിനിടയിലാണ് തകർന്നു കിടന്ന സ്ലാബിനിടയിൽ കാൽ കുടുങ്ങിയത് സ്ലാബിനടിയിലെ തുരുമ്പ് പിടിച്ച കമ്പികൾക്കിടയിൽ കുടുങ്ങി മിഥിലാജിന്റെ കാൽ വിരലുകൾക്ക് പരിക്കേൽക്കുകയായിരുന്നു ആശുപത്രി പിന്നെ അങ്ങനെ പോലെ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് പിന്നെ നമ്മള് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അതിന്റെ രണ്ടിന്റെ അടിയിൽ ഒരു പൊളിഞ്ഞ് അടിയിട്ട് അവിടെ അതിനൊന്നും നിബന്ധന ഒന്നും കാട്ടിട്ടില്ല ചാടി അതെ കുട്ടിയെ മുറി കയ്യിൽ വേറെ എന്ന് പറഞ്ഞു കാണുന്നത് അറിയില്ല ചാടിയതാണ് കാല് വണ്ടി ഈ ഭാഗത്തെ സ്ലാബുകൾ വർഷങ്ങളായി കിടക്കുകയാണ് ബസ് സ്റ്റാന്റിൽ നിന്നും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കടക്കം നിരവധി കാൽനടയാത്രക്കാർ നടന്നു പോകുന്ന വഴിയാണിത് പലതവണ പരാതികൾ ഉയർന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല മുമ്പും സമാന രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ട് പരിക്കേറ്റ മിഥിലാജ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട് ന്യൂസ് ബ്യൂറോ പണ്ടിക്കാട്